പ്രിയപ്പെട്ട സഞ്ജു സാംസൺ, ടീമിനെ നയിച്ച മൂന്ന് സീസണുകളിൽ രണ്ടിലും ക്വാളിഫയറിലെത്തിക്കാൻ കഴിഞ്ഞു എന്നത് ഏതൊരു ക്യാപ്റ്റനും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. അത് രണ്ട് തവണ ഫൈനലിലെത്തിച്ചു എന്നായാൽ അതിന് മാധുര്യം കൂടും. ഇന്ന് അതിനുള്ളൊരു സുവർണ അവസരമാണ് രാജസ്ഥാന് ലഭിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ രാജസ്ഥാൻ റോയൽസിൻ്റെ ആരാധകർ കേരളത്തിലുണ്ട്. അതിൽ തൊണ്ണൂറ് ശതമാനം പേരും താങ്കളുടെ കൂടി ആരാധകരാണ്. ഒരു മത്സരമാകുമ്പോൾ ഒരു വിജയിയേ ഉണ്ടാകൂ എന്നറിയാം. എങ്കിലും കഴിവിൻ്റെ പരമാവധി വിജയത്തിനായി ശ്രമിക്കുക. സത്യം പറഞ്ഞാൽ താങ്കൾ വൺ ഡൗണായി ക്രീസിലെത്തുമ്പോൾ നെഞ്ചിൽ തീയാണ്. ഓരോ ബോളും ശ്വാസമടക്കിയാണ് ഞങ്ങൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ സിംഗിൾ എടുക്കുമ്പോൾ മനസ്സിന് ഒരാശ്വാസമാണ്. പക്ഷേ ടി ട്വൻ്റിയിൽ എല്ലാ ബോളിലും സിംഗിൾ എടുക്കുക സാധ്യമല്ലെന്നറിയാം. മാക്സിമത്തിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. എങ്കിലും താങ്കൾ ഇരുപത് ഓവറും നിന്ന് കളിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്കിഷ്ടം. പറ്റിയാൽ ഒരു സെഞ്ചുറി നേടുക, ടീമിനെ വിജയിപ്പിക്കുക. ഇനി സഹതാരങ്ങളോടായി പവർ പ്ലേയിൽ കുറഞ്ഞത് അൻപത് റൺസെങ്കിലും നേടാൻ ആവശ്യപ്പെടുക. കാഡ്മോറിൻ്റെ കഴിവ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നൊരു മികച്ച ഇന്നിങ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. ജയ്സ്വാളിനോട് കഴിഞ്ഞ മത്സരത്തിലെ പോലെ മോശം ഷോട്ട് കളിച്ച് വിക്കറ്റ് കളയരുതെന്ന് പറയണം. അദ്ദേഹത്തിൻ്റെ പവർ പ്ലേയിലെ പ്രകടനം നമുക്ക് നിർണായകമാണ്. ജുറലും പരാഗുമെല്ലാം റണ്ണിനായി ഓടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയണം. ഇനി ബോളർമാരോടായി ചഹലിൻ്റെ തന്ത്രങ്ങൾക്ക് കുറച്ചുകൂടി മൂർച്ച വേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നൊരു മികച്ച സ്പെൽ പ്രതീക്ഷിക്കാം. ആവേശ് ഖാനോടും പറയാനുള്ളത് ഇത് തന്നെയാണ്. വിക്കറ്റ് നേടിയില്ലെങ്കിലും റൺസ് വിട്ടുകൊടുക്കാതിരിക്കുക. സന്ദീപ് ശർമ്മ ടീം മുഴുവൻ ഒറ്റ ഉറ്റുനോക്കുന്ന ബോളറാണ്. അദ്ദേഹം നിറം മങ്ങിയാൽ ഇന്ന് എസ് ആർ എച്ച് പവർ പ്ലേയിൽ തന്നെ കളി തീർക്കും. അതിനാൽ മികച്ച പ്രകടനം സന്ദീപ് ശർമ്മ ഇന്ന് നടത്തിയേ തീരൂ. അശ്വിനോടും ബോൾട്ടിനോടുമായി നിങ്ങൾ കഴിഞ്ഞ മത്സരത്തിലെ പ്രകടനം തുടരുക. പ്രത്യേകിച്ച് ബോൾട്ട് എസ് ആർ എച്ചിൻ്റെ ഓപ്പണേഴ്സിനെ വേഗത്തിൽ പുറത്താക്കി രാജസ്ഥാന് മേൽക്കൈ നൽകുക. നമ്മളുടെ പവർ ഹിറ്റേഴ്സായ ഹിറ്റ്മെയറിനോടും പവലിനോടും ഈ മത്സരം ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒന്നാണ്. ഇതെല്ലാ സീസണിലും ലഭിക്കുന്ന ഒരവസരവുമല്ല. അതിനാൽ തന്നെ കഴിഞ്ഞ മത്സരത്തിലെ പ്രകടനം തുടരുക, രാജസ്ഥാനെ ഫൈനലിലെത്തിക്കുക.